ഭ്രമയുഗത്തിനെ പറ്റി സംസാരിക്കാം ആദ്യം. അതുണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെന്റ് അല്ലേ? ആദ്യം ഫോട്ടോഷൂട്ട് നടത്തുന്നതിന്റെ മൊമെന്റ്, അത് കഴിഞ്ഞിട്ട് അതിന്റെ ഔട്ട് കാണുന്നു, അതിനിടയിൽ മമ്മൂക്കയുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് സംഭവിക്കുന്നുണ്ട്, പിന്നെ അതിന്റെ പോസ്റ്റേഴ്സ് റിലീസ് ആവുന്നതിന്റെ അന്ന്, ഈ മൂന്ന് ദിവസങ്ങളും മൂന്ന് സന്ദർഭങ്ങളും ഒന്ന് പറയാൻ പറ്റുമോ?
ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഭ്രമയുഗത്തിന്റെ പടം വളരെ തുടങ്ങുന്നതിന് മുന്നേ തന്നെയായിട്ട് നമുക്കൊരു സ്കെച്ച് കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ഇരിക്കും, നമ്മൾ ഓ അമ്മ ഇത് ആദ്യമായിട്ടാണ് ആ ഒരു സാധനമുണ്ട്. നമുക്ക് പക്ഷെ ആരോടും പറയാനും പറ്റത്തില്ല, ഇങ്ങനെയാണെന്നൊന്നും പറയാനും പറ്റത്തില്ല. അത് പറഞ്ഞാലും ഈ സ്കെച്ച് കാണിക്കേണ്ട എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. പിന്നീട് ആ ലുക്കിനെ ഏറ്റവും എഫക്റ്റീവ്ലി പുറത്തെങ്ങനെ കൊണ്ടുവരും എന്നുള്ളൊരു പ്രഷർ നമുക്കുണ്ടാവും. പല പല റഫ് നമ്മൾ ട്രൈ ചെയ്യും, സ്കെച്ചസ് ട്രൈ ചെയ്യും, മാനിപ്പുലേറ്റ് ചെയ്ത് നോക്കും. അതിലേറ്റവും ബെസ്റ്റ് ഒരു സാധനം കണ്ട് അതിനൊരു മൂഡ് ബോർഡ് ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്ത് ലോക്കായി കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് ഫോട്ടോഷൂട്ടാണ്. ഫോട്ടോഷൂട്ടിൽ ഈ പറയുന്ന പോലെ നമ്മൾ വളരെ ക്വിക്ലി ആക്ഷൻസ് എടുക്കേണ്ടി വരും. കാരണം നമുക്കിവിടെ അങ്ങനത്തെ ഒരു ലുക്ക് ഈസിലി ലീക്ക് ആവാം. സെറ്റിൽ തന്നെ പലരും പുറത്തുനിന്നൊക്കെ കാണുന്നവർക്ക് കൗതുകം തോന്നി ഫോട്ടോ എടുത്ത് പുറത്തു വിടാം. അതിന് മുന്നേ നമുക്ക് ഒഫീഷ്യൽ ആക്കുക എന്നുള്ളൊരു സ്പീഡ് നമ്മൾ ഉണ്ടാക്കാൻ എപ്പോഴും.
ഓക്കെ ഓക്കെ ആ ആ ആ
അപ്പൊ അതും ഒരു ആ പ്രഷറിൽ നമ്മൾ സ്പീഡാക്കാൻ നോക്കും. ഫോട്ടോഷൂട്ട് ചെയ്യും, ചെയ്ത് നമ്മുടെ പല പല വേരിയേഷൻ എടുക്കുന്നു. എടുത്ത് കാണുമ്പോൾ നമുക്ക് വൻ സന്തോഷമാവും, നമ്മൾ വിചാരിച്ചതിന് മുകളിൽ കിട്ടി, നമുക്ക് കുറെ സാധനം തന്നു. അതെടുത്ത് ആ പോസ്റ്ററിനെ ഏറ്റവും നീറ്റായിട്ട് പ്രസന്റ് ചെയ്ത് അപ്പം തന്നെ നമ്മൾ അപ്പം തന്നെ കാണിച്ചിട്ടുണ്ട്. സെറ്റ് വെച്ച് തന്നെ റഫ് കാണിച്ചു, അപ്രൂവൽ എടുത്തു. പിന്നെ അതിൽ കുറച്ചൊരു 2-3 ഡേയ്സ് പണിതാണ് പിന്നീട് അത് ഔട്ട് കൊടുത്തത്. ആ ഔട്ടാണെങ്കിലും മമ്മൂക്കയുടെ ബർത്ത്ഡേക്കായത് അന്ന് ഇറങ്ങിയത്. അപ്പോൾ ഒരാഴ്ച ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ആ ഒരാഴ്ചയിൽ ലീക്ക് ആവോ എന്ന് പറയുന്നത് നമ്മളൊക്കെ പേടിച്ചിരിക്കുന്നു. ലീക്ക് ആയാലും പുറത്തുനിന്ന് ആരെങ്കിലും ഫോട്ടോ എടുത്ത് വിടുവോ എന്നൊക്കെയുള്ള പേടി.
അതെ അതെ അതെ.
പക്ഷെ ഇറങ്ങിയ ദിവസം അത് വൻ ഹൈ, മമ്മൂക്കയുടെ ലുക്ക് പൊളി, അടിപൊളി പോസ്റ്റർ, അങ്ങനെ നമുക്ക് ഭയങ്കര സുഖം.
ഈ പോറ്റിയായിട്ട് ആദ്യം ഇറങ്ങി വരുന്നത് കാണുന്നത് നിങ്ങളായിരിക്കില്ലേ?
അത് നമുക്ക് പേടിയാവും, മാറി. അങ്ങനെ
കാരവാനെന്ന്.
കാരവാനിന്ന് മമ്മൂക്ക മറ്റേ സാധനം തുണിയൊക്കെ പുതച്ച് കൊടയൊക്കെ പിടിച്ചാ വരത്തില്ല, നമ്മളപ്പ കാണില്ല.
ആ
അഭിനയിക്കുമ്പോ നമ്മളൊക്കെ ചെന്നിങ്ങനെ ഒളിഞ്ഞു നോക്കും, കുറെ സാധനമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ആ
അത് ഭയങ്കര പ്രൈവറ്റ് ഒരു സെറ്റായിരുന്നു.
ആ ആ ആ ആ
അതിൻ്റെ അകത്ത് പിന്നീട് ഫോട്ടോഷൂട്ട് തൊട്ടടുത്ത് തന്നെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടാ. അപ്പൊ അങ്ങോട്ട് വന്നിരിക്കും. പക്ഷെ നമുക്ക് ഫണ്ണാ, ഈ ലുക്കാണെന്നേ ഉള്ളൂ, വന്നു കഴിയുമ്പോ ഫൺ സംസാരം ഒക്കെയാ.
ഓക്കെ ഓക്കെ. ഈ ഇപ്പോൾ നമ്മൾ ചില പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യുമ്പോൾ ആ പോസ്റ്റേഴ്സിനകത്ത് പറഞ്ഞിട്ട് ചില വാചകങ്ങളോ, ഉദാഹരണത്തിന് നമ്മുടെ വിക്രം എന്നുള്ള സിനിമ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ആ പ്രസന്ന എന്നുള്ള ഒരു ഗോപി പ്രസന്ന എന്നുള്ള പോസ്റ്റർ ഡിസൈനറിൻ്റെ ഒരു ഐഡിയ ആയിരുന്നു once upon a time there lived a ghost എന്ന് കമൽ സാറിൻ്റെ ബാഗിൽ ഇങ്ങനെ എഴുതി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും.
ആ ഓ യാ
അത് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ലോകേഷ് കനകരാജ് അങ്ങനെ ഒരു സീൻ തന്നെ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഒരു റെഫറൻസ് ഉണ്ടല്ലോ once upon a time there, അത് ഗോപി പ്രസന്നയുടെ വരികളാണ്.
oh ആ
അതാണ് പിന്നെ ആ സീനായിട്ട് ട്രാൻസ്ഫോം ആയത്.
അതെ ഓ അടിപൊളി.
നിങ്ങളുടെ ഇൻവോൾവ്മെന്റോട് അങ്ങനെ സംഭവിച്ച എന്തെങ്കിലും ഉണ്ടോ?
എനിക്കങ്ങനെ തോന്നില്ല. നമ്മളിപ്പം ഭ്രമയുഗത്തിന്റെ ടൈറ്റിൽ ലുക്ക് വരച്ചപ്പോഴത്തേക്കും ശരിക്കും ആ ടൈറ്റിൽ ലുക്കില് ചേട്ടൻ ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഒരു വീട്ടിന്റെ മുന്നിലൊരു ആള് അത് ശരിക്കും ഞാനാണ്, എന്റെ ഫോട്ടോ ആണ് ഇവിടെ നിന്ന് എടുത്ത് ഞാനൊരു കൊട പിടിച്ച് നിന്ന് എടുത്ത് കട്ട് ചെയ്ത് വെച്ച് വരച്ച്.
ആ ആള് ആ അന്തം പിടിച്ച് നിൽക്കുന്ന. ഓ, അത് അർജുന അശോകൻ അല്ലേ?
അല്ലല്ല, ഞാനാ. എന്ന് വെച്ചാൽ ക്യാരക്ടർ വൈസ് നമ്മൾ അങ്ങനെ ഇമാജിൻ ചെയ്തേ.
അതെ അതെ അതെ. ആ.
നമുക്കപ്പം അർജുൻ അശോകൻ ചേട്ടന് കിട്ടാൻ പാടായിരുന്നു, പെട്ടെന്ന് വരയ്ക്കണമായിരുന്നു.
ഉം.
ഞാൻ തന്നെ നിൽക്കാം, കുറച്ചൊന്ന് മസ്കുലർ ആക്കിയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ നിന്ന് വരച്ചു. വരച്ചത് പ്ലേസ് ചെയ്ത് മൊത്തം സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പടം കണ്ടപ്പം അതിൽ മറ്റേ വരാഹിച്ചെല്ലാം കിട്ടുന്ന ആനിമേഷനൊക്കെ കാണിച്ച് അത് മമ്മൂക്ക വന്ന് നിൽക്കുന്ന പോലെ ഒരു ഷോർട്ടായിട്ട് വന്ന് എൻഡ് ചെയ്ത്.
ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ ഓ ഇതപ്പോ അതായി. അപ്പൊ ചിലപ്പം അത് അങ്ങനെ വന്നതായിരിക്കാം. പക്ഷെ ചിലപ്പം അത് അപ്രൂവ് ചെയ്തത് തന്നെ രാഹുലേട്ടൻ ഓക്കെ അതിന് ക്ലോസ് ഇനഫ് ആണെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ആ.
പക്ഷെ നമ്മളത് അറിഞ്ഞിട്ടേ ഇല്ല.
ഉം ഉം.
ഞാനത് അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നില്ല. അതായത് ഇത് കണ്ടിട്ട് കാരണം രാഹുലേട്ടൻ വൻ പ്ലാനിങ് ഉള്ള മനുഷ്യനാണ്.
ആ, അതെ അതെ അതെ.
പക്ഷെ അങ്ങനെ ഒരു സിമിലാരിറ്റി മാത്രമേ ഞാൻ കണ്ടിട്ട് ഇതുവരെ പിടിച്ചിട്ടുള്ളൂ. ആ ഇതാ സാധനമായിരിക്കും, സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു സാധനം.
ഉം ഉം ഉം.
അല്ലാതെ നമ്മൾ ഇൻവോൾവ് ആയിട്ട് അങ്ങനെ മധുരത്തിന്റെ പോസ്റ്റർ, ടൈറ്റിൽ പോസ്റ്റർ ചെയ്തപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്താണ് ചെയ്തത്.
ആ. ഉം.
അങ്ങനെ ഒരു പ്ലാനേ ഉണ്ടായിരുന്നില്ല. സ്റ്റിച്ച് ചെയ്ത് നമ്മൾ എടുത്തു കഴിഞ്ഞ് പരിപാടി രസമായിട്ട് വന്ന് എല്ലാവരും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അത് പടത്തിൽ എങ്ങനെ കാണിക്കും, ഈ ഒരു രസം ഓർഗാനിക്നെസ് പടത്തിൽ ചുമ്മാ ഡിജിറ്റലി വന്നാൽ കിട്ടത്തില്ല. അപ്പൊ ഞാൻ സജസ്റ്റ് ചെയ്ത് നമുക്കെന്നാ ചേട്ടാ എവിടെയെങ്കിലും അഴയിൽ വലിയൊരു സൈസിൽ നമുക്ക് ആക്ച്വൽ ബെഡ്ഷീറ്റാണ് നമ്മൾ ഉദ്ദേശിച്ചത് മറ്റേ ഹോസ്പിറ്റലിന്റെ, അതിൽ തന്നെ ആക്ച്വലി തുന്നിയിട്ട് നമുക്ക് കൊണ്ടിട്ട് അതിന്റെ ഒരു ഷോട്ട് എടുത്താൽ അതൊരു ടൈറ്റിലായില്ലേ എന്ന് ചോദിച്ചു.
ഉം. ഉം.
പുള്ളി പറഞ്ഞു അത് നല്ല ഐഡിയ, എന്നാ നാളെ തന്നെ തുന്നിക്കോന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ തുന്നി. പക്ഷെ നമ്മൾ തുന്നിക്കൊണ്ടുപോയ ബെഡ്ഷീറ്റ് തലകുത്തനെയാ തുന്നിക്കൊണ്ടുപോയത്. അപ്പൊ അത് എന്ന് വെച്ചാൽ ആ എഡ്ജിൽ വരികയും വേണം.
ഓ ഓ.
ഇങ്ങനെ തുന്നി വെച്ചത്. അതിട്ട് കഴിഞ്ഞപ്പോ ഒന്നും ചെയ്യാനുണ്ടായില്ല. അതെങ്ങനെയൊക്കെയോ വെട്ടി സ്റ്റിച്ച് ചെയ്ത് പിന്നെയും ചെയ്ത് അന്ന് തന്നെ ഷോട്ട് എടുക്കുകയും വേണമായിരുന്നു. എങ്ങനെയൊക്കെ എടുത്ത് അത് തന്നെ മധുരത്തിൽ ഉപയോഗിച്ചേക്കുന്നത് ആ ടൈറ്റില് ബെഡ്ഷീറ്റിൽ ആടുന്ന ശരിക്കും, അല്ലെങ്കിൽ അത് ഡിജിറ്റലി വന്നാനെ.
ഓക്കെ ഓക്കെ.
അപ്പൊ അത് നമ്മുടെ ഒരു ഇൻപുട്ടായിരുന്നു.
ഓ, അപ്പൊ നിങ്ങൾ തന്നെ തുന്നിയ, നിങ്ങൾ പോസ്റ്റേഴ്സിന് വേണ്ടി ചെയ്തത് തന്നെയാണ് സീനായിട്ട് വന്നിട്ടുള്ളത് അല്ലേ?
ആ അതെ, നമ്മൾ പോസ്റ്റർ ചെയ്തത് ചെറിയൊരു കർച്ചീഫ് സൈസാ അത്.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
പക്ഷെ പടത്തിൽ ഇടാൻ വേണ്ടി നമ്മൾ വലിയ ബെഡ്ഷീറ്റിൽ ഒന്നുകൂടെ തുന്നി, അതാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ.
അങ്ങനത്തെ ഇൻപുട്ട്. നമ്മൾ ഡയലോഗും സീനും ഇല്ല.
ഈ ആക്ടറായിട്ടും കൂടിയിട്ടൊരു കരിയർ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അപ്പം ലിറ്റിൽ ഹാർട്സിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയായിട്ട് നമുക്ക് മനസ്സിലായത് ഒരുപാട് പേര് ആക്ച്വലി അന്യ സംസ്ഥാന തൊഴിലാളിയാണെന്ന് വിചാരിച്ച ആളുകളും ഉണ്ടായിരുന്നു.
ഓ ഉറപ്പായിട്ടും.
അപ്പം അത് ഒരു വലിയൊരളവിൽ റിസീവ് ആയിട്ടില്ലെങ്കിൽ അത് ഇഷ്ടപ്പെട്ടുള്ള ഒരുപാട് ആളുകൾ നല്ല റെസ്പോൺസ് പറഞ്ഞിട്ടുണ്ടായിരിക്കും.
ഓ
ആക്ടർ ആവണം ആ ഐഡിയ അതെങ്ങനെ എപ്പോ തൊട്ടാ തുടക്കം തൊട്ടേ ഉണ്ടോ?
ആ അത് ഞാൻ ഒരു മൂന്നാം ക്ലാസ് തൊട്ട് നാടകം പഠിക്കുന്നുണ്ട്, ലോകധർമ്മി എന്ന് പറഞ്ഞാൽ.
ആ
നമ്മുടെ മറ്റേ ആട്ടം സിനിമയൊക്കെ ലോകധർമ്മിയിലെ ആൾക്കാരാണ് അഭിനയിച്ചത്.
ആ ആ ആ ആ ആ വിനയ് ഫോർട്ടിന്റെ. ആ
ആ അതെ. അപ്പം ലോകധർമ്മിയിൽ ഞാൻ മൂന്നാം ക്ലാസ് തൊട്ടൊരു 12-ാം ക്ലാസ് വരെ പഠിച്ച് അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് പോയിട്ടുണ്ട്. പിന്നെ കോളേജിലായിരുന്നപ്പോഴും ഞാൻ അവരുടെ വർക്ക്ഷോപ്പും ക്യാമ്പൊക്കെ അറ്റൻഡ് ചെയ്യും. അപ്പം നാടകം ഞാനൊരു 10-ാം ക്ലാസ് ആയിരുന്നപ്പോൾ റോഷൻ ആൻഡ്രൂസ് സാറിന്റെ സ്കൂൾ ബസ് എന്ന് പറഞ്ഞ പടം അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ആ.
അപ്പം തൊട്ട് എനിക്ക് പിന്നെ ജൂഡ് ആന്റണി ജോസഫ് ചേട്ടൻ്റെ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
ആ പുള്ളി ഓം ശാന്തി ഓശാനയ്ക്ക് മുന്നേ ഒരു ഷോർട്ട് ഫിലിം എടുത്തേ, അപ്പൊ അതിലുണ്ട്.
ഉം ഉം ഉം.
അപ്പൊ എനിക്ക് അപ്പം തൊട്ട് ആ, അതില് ഞാനും എന്റെ കൂട്ടുകാരും നാടകത്തിലുള്ള കൂട്ടുകാരും അഭിനയിച്ചേക്കുന്നത്.
നക്ഷത്ര രാജകുമാരനാണോ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അപ്പൊ തൊട്ട് അഭിനയിക്കണം എന്ന സിനിമ എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. സിനിമയെ പക്ഷെ കയറിപ്പറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കങ്ങനെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അങ്ങനൊന്നും ഇല്ല. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് കോളേജ് കഴിഞ്ഞ് ഞാൻ BCom പഠിച്ചത്. കോളേജ് കഴിഞ്ഞപ്പം എനിക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടി ഉണ്ടായില്ല, ലോക്ക്ഡൗൺ ആയിരുന്നു. അന്നേരം സിനിമ കാണുമായിരുന്നു, ഭയങ്കരമായിട്ടില്ലെങ്കിലും കാണുമായിരുന്നു.
ഉം ഉം
സിനിമ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് വെച്ചിട്ട് എന്തെങ്കിലും ക്രിയേറ്റീവ്ലി ചെയ്യണം, വെറുതെ ബോറടിക്കുന്നു എന്നുള്ള രീതിക്കാണ് നമ്മൾ aesthetic kunjamma തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി അതിൽ നിന്ന് പോയപ്പോഴും എൻ്റെ തലയിൽ സൈഡിൽ ആക്ടിങ് തന്നെയാണ്, അതാണ് എൻ്റെ പ്രൈമറി ഗോളും കിടന്നുകൊണ്ടിരുന്നത്.
ഉം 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 ഉം.
ഇത് പക്ഷെ നന്നായിട്ട് പോണ കാണുമ്പോൾ ഞാൻ ഇതും കൂടെ നന്നായിട്ട് മാനേജ് ചെയ്യുന്നു, പാരലലി കിട്ടുന്ന സാധനങ്ങളെല്ലാം ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓക്കെ, ഏതൊക്കെയാ ഇനി വരാനിരിക്കുന്ന അഭിനേതാവ് എന്നുള്ള രീതിയിൽ വരാനിരിക്കുന്ന പ്രോജക്ട്സ്?
ഞാനിപ്പോൾ അഭിനയിച്ചു കഴിഞ്ഞാൽ ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ പടക്കളം എന്ന് പറഞ്ഞിട്ടൊരു സിനിമയാണ്.
ആ ഹാ.
അത് എനിക്കറിയില്ല, അത് ഏപ്രിലൊക്കെ ആയിരിക്കും അതിന്റെ പോസ്റ്റ് നടക്കുന്നു. പിന്നെ ഇപ്പം ലവ്ലി എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്, മാത്യു മെയിനായിട്ട്.
ഉം ഉം ഉം. ആഷിക് അബു ക്യാമറ ചെയ്ത സിനിമ.
അത് തന്നെ, അത് തന്നെ.
ആ ആ ആ.
അത് ഏപ്രിൽ 4-ാം തീയതി ഉണ്ട്. അതാണ്.
ആ, അത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പ്രൊജക്റ്റ് ആണല്ലേ? ഒരു ഫാന്റസി എലമെന്റ് ഒക്കെ ഉള്ള.
അത് അതെ, അത് 3D പടമാണ്, ഫാന്റസി ഉണ്ട്, ഒരു ഈച്ചയാണ് അതിൽ മെയിൻ.
ഓക്കെ ഓക്കെ.
ഭയങ്കര രസമുള്ളൊരു പരിപാടി.
ആ ഹാ ഹാ ഹാ. ഈ ഇപ്പോൾ മറ്റ് ഭാഷകളിലൂടെ പ്രൊജക്ട്സിൻ്റെയും കൂടി പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ടല്ലോ.
നോ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ വിഘ്നേഷിൻ്റെ ഏറ്റവും പുതിയ cinema love
ആ, LIK, love insurance company. ആ,
insurance company. അപ്പോൾ അതിന്റെ പോസ്റ്റേഴ്സിന് മൊത്തത്തിലൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു വേൾഡിൽ നടക്കുന്ന പോലത്തെ പോസ്റ്റേഴ്സ്.
അതെ.
അപ്പോൾ വിഘ്നേഷ് ശിവനായിട്ടൊക്കെ കോൺസ്റ്റന്റ്ലി കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവോ? ആ
ഓ, നമ്മള് വിഘ്നേഷ് സാർ എപ്പോഴും വിളിക്കും, അതായത് നമുക്ക് ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം, അങ്ങനെ കുറെ ഐഡിയ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും.
ആ
നമ്മൾ ചിലപ്പോൾ ഒരു പോസ്റ്റർ ചെയ്ത് തീരുമ്പോഴും ഇങ്ങനെ ഐഡിയ പറയും, ഇങ്ങനെ ചെയ്യായിരുന്നു എന്നൊക്കെ പറയും. അപ്പൊ ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ വരും, നയൻതാര മാമിന്റെ വീട്ടിൽ വരുമ്പോൾ നമ്മളെ വിളിക്കും, എന്നിട്ട് ഇരുത്തി ഇങ്ങനെ പറയും നമുക്ക് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, അങ്ങനെ കുറെ ഐഡിയ ഉണ്ട് പുള്ളിയുടെ കയ്യിൽ.
ആ. ഓ ഓ ഓ. ആ ആ ആ.
അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളത് യൂസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. സ്ഥിരം ടച്ചിലുണ്ട്.